COULDN'T, WOULDN'T, SHOULDN'T മിക്കപ്പോഴും സ്റ്റുഡൻസിന് ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന, ഭയങ്കരമായിട്ട് എപ്പോഴും സ്റ്റുഡൻസ് ഡൗട്ട് ചോദിക്കുന്ന മൂന്ന് വാക്കുകളാണ് COULDN'T, WOULDN'T and SHOULDN'T. അപ്പോൾ ഇത് ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് യൂസ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ക്ലാസ് മുഴുവനും കണ്ടു നോക്കണം, വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കണം, എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഡൗട്ട് പൂർണ്ണമായിട്ട് മാറുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ റെഗുലർലി നമ്മുടെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് എഡ്യൂക്കേഷണൽ വീഡിയോസ് ഒക്കെ കാണാൻ കഴിയും. അപ്പോൾ COULDN'T, WOULDN'T, SHOULDN'T. അപ്പോൾ ഈ കുഡും വുഡും ഷുഡും അല്ലെങ്കിൽ കുഡന്റും വുഡന്റും ഷുഡന്റും ഇതിന്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇത് മൂന്നും കേൾക്കാൻ ഏകദേശം ഒരുപോലെയാണ് അല്ലേ? എൻഡ് ചെയ്യുന്നതും ഡ് ഢ ഡ് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു തോന്നലുണ്ട് ഇത് മൂന്നിനും ഏറെക്കുറെ ഒരു മീനിങ് ആണ്. അല്ലേ അല്ല, ഒരുപോലത്തെ മീനിങ്ങേ അല്ല. അത് നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാവും. അപ്പൊ നമുക്ക് ആദ്യം COULDN'T വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഈ COULDN'T അല്ലെങ്കിൽ could not എന്നുള്ള യൂസേജ് വരുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ്. അതായത് കുഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്കൊരു കാര്യം നേരത്തെ ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോഴാണ്. COULDN'T അല്ലെങ്കിൽ could not അതിന്റെ നെഗറ്റീവ് ഫോം നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ്. അതായത് ടു ഇൻഡിക്കേറ്റ് ആൻ ഇന്നബിലിറ്റി. എന്താണ് ഇന്നബിലിറ്റി എന്ന് പറയുന്നത്? ഒരു കാര്യം ചെയ്യാൻ കഴിയാത്ത ആ ഒരു അവസ്ഥേനെയാണ്. അപ്പൊ ഇവിടെ he couldn't complete his work എന്ന് വെച്ചാൽ എന്താണ് പറയുന്നത്? അവൻ അവന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ്. ഓക്കെ, ഒരു കാര്യം അവന് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല? വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം എപ്പോഴെങ്കിലും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ COULDN'T മെയിൻ ആയിട്ട് യൂസ് ചെയ്യുക. ഇനി വേറൊരു എക്സാമ്പിൾ കൂടി നമുക്ക് നോക്കാം. I couldn't attend the meeting yesterday എന്ന് വെച്ചാൽ എന്താ? എനിക്ക് യെസ്റ്റർഡേ എന്ന് വെച്ചാൽ ഇന്നലെ, ഇന്നലത്തെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് മുൻപെപ്പോഴോ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ COULDN'T use ചെയ്യുന്നത്. കുഡ് എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോഴാണ്. അതായത് അവന്റെ വർക്ക് അവന് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നായിരുന്നു നമ്മൾ പറയുന്നതെങ്കിൽ he could complete his work എന്നായേനെ. ഇനി അതുപോലെ എനിക്ക് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു എന്നായിരുന്നെങ്കിൽ I could attend the meeting yesterday എന്നായിരിക്കും. അപ്പൊ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയേണ്ട വരുന്ന സാഹചര്യത്തിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? നമ്മൾ COULDN'T use ചെയ്യുന്നത്. ചെയ്യാൻ കഴിഞ്ഞില്ല.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത് WOULDN'T നോക്കാം. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് WOULDN'T. അപ്പൊ WOULDN'T നമ്മൾ യൂസ് ചെയ്യുന്നത് ഹൈപ്പത്തറ്റിക്കൽ സിറ്റുവേഷനിലാണ്. എന്താണ് ഈ ഹൈപ്പത്തറ്റിക്കൽ സിറ്റുവേഷൻസ്? അതായത് റിയൽ ലൈഫ് അല്ല, അതായത് നമ്മൾ സങ്കല്പിച്ച് പറയുന്ന കേസസിലാണ് നമ്മൾ WOULDN'T use ചെയ്യുന്നത്. അതായത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല, ഇങ്ങനെ പറ ചെയ്യുകയായിരുന്നെങ്കിൽ ഇങ്ങനെ നടക്കില്ല, അങ്ങനെയൊക്കെ പറയുന്ന സാഹചര്യത്തിലാണ്. അതായത് നടക്കാൻ ഒരു സാധ്യതയില്ലാത്ത കാര്യമായിരിക്കും, നമ്മൾ സങ്കല്പിച്ചിട്ട് അങ്ങ് പറയാണ്, നമ്മൾ റിയൽ ലൈഫായിട്ട് ബന്ധമുള്ള കാര്യം ആയിരിക്കില്ല. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ I wouldn't go there if I were you. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത് വെച്ചാൽ, നീ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ അവിടേക്ക് പോകില്ല എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പോ ഇതെന്ന് പറഞ്ഞ നിന്റെ സ്ഥാനത്ത് ഞാനല്ല, ഇതൊരു റിയൽ ലൈഫ് സിറ്റുവേഷൻ അല്ല, നമ്മൾ സങ്കല്പിച്ച് പറയാണ് നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെ ഞാൻ ചെയ്യില്ല, ചെയ്യില്ലായിരുന്നു എന്നുള്ള രീതിയിൽ പറയാണ്. അപ്പോ if I were you, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ അങ്ങ അങ്ങോട്ടേക്ക് പോകില്ല. അപ്പൊ അങ്ങനെ സങ്കല്പിച്ച് നമ്മളൊരു കാര്യം ചെയ്യില്ല അല്ലെങ്കിൽ ഇങ്ങനെ നടക്കില്ല എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിലാണ് നമ്മൾ WOULDN'T use ചെയ്യുന്നത്. വേറെ സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ they wouldn't call you if you leave എന്ന് വെച്ചാൽ നീ പോ പോവുകയാണെങ്കിൽ അവർ നിന്നെ വിളിക്കില്ല. അപ്പം നീ പോകുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ഉറപ്പില്ല, നീ ഇപ്പോഴും ഇവിടെ ഉണ്ട്, പോകുമോ ഇല്ലയോ എന്നൊന്നും നമ്മൾ നമുക്കറിയില്ല. നമ്മളങ്ങ് സങ്കല്പിച്ച് പറയാണ് നീ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർ നിന്നെ എന്ത് ചെയ്യില്ല, വിളിക്കില്ല. അപ്പൊ അങ്ങനെ നമ്മൾ സങ്കല്പിച്ച് ഒരു കാര്യം സംഭവിക്കില്ല എന്ന് പറയുന്ന കേസസിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, WOULDN'T use ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ വുഡ് ആയിരുന്നു എങ്കിൽ, വുഡ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു കാര്യം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കും എന്ന് പറയുന്ന കേസിലാണ് നമ്മൾ വുഡ് യൂസ് ചെയ്യുക. ഇപ്പോ I would go there if I were you എന്ന് വെച്ചാൽ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, സംഭവിക്കും, അങ്ങനെ സംഭവിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി they would call you if you leave എന്ന് വെച്ചാൽ എന്താ, നീ പോവുകയാണെങ്കിൽ അവർ നിന്നെ വിളിക്കുമായിരിക്കും, പോകുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ നമ്മൾ സങ്കല്പിച്ച് പറയാണ്. അപ്പൊ അതിന്റെ നേരെ നെഗറ്റീവായിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, WOULDN'T use ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എന്താ, സംഭവിക്കില്ല എന്ന് പറയാണ്, നമ്മൾ സങ്കല്പിച്ച് പറയാണ് കേട്ടോ, ഇതൊന്നും റിയൽ ലൈഫായിട്ട് ബന്ധമില്ല, സങ്കല്പിച്ച് നമ്മൾ പറയാണ്, ഹൈപ്പത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണ്. അപ്പൊ WOULDN'T എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വുഡ് നോട്ടിന്റെ ഒരു ഷോർട്ട് ഫോം ആണ്. നമുക്ക് വുഡ് not എന്നും പറയാം, WOULDN'T എന്നും പറയാം, കുഴപ്പമില്ല. അപ്പം കുഡും ഇതും കൂടി, കുഡന്റും വുഡിന്റും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും യാതൊരുവിധ ബന്ധവുമില്ല. ഉണ്ടോ? ഒരു ബന്ധവുമില്ല. അപ്പൊ WOULDN'T എന്ന് പറയുന്നത് എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല, സംഭവിക്കില്ലായിരിക്കും എന്നൊക്കെ പറയാൻ വേണ്ടി, ഹൈപ്പത്തറ്റിക്കൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ WOULDN'T use ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് SHOULDN'T ആണ്. SHOULDN'T നമ്മൾ യൂസ് ചെയ്യുന്നത് to advise against doing something. എന്ന് വെച്ചാൽ എന്താണ്, ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ ഒരാളെ ഉപദേശിക്കുന്ന കേസിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, SHOULDN'T യൂസ് ചെയ്യുന്നത്. നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, നീ അവനോട് സംസാരിക്കാൻ പാടില്ല. അപ്പൊ നമ്മളങ്ങനെ ഉപദേശിക്കില്ലേ, ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്, ആ സിറ്റുവേഷൻസിലാണ് നമ്മൾ SHOULDN'T യൂസ് ചെയ്യുന്നത്. So let's take a look at the examples. You shouldn't eat too much sugar എന്ന് വെച്ചാൽ എന്താണ്? നീ അധികം, ടു മച്ച് എന്ന് പറഞ്ഞാൽ അധികം എന്നുള്ള അർത്ഥത്തിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നീ അധികം പഞ്ചസാര കഴിക്കാൻ പാടില്ല. ഇവിടെ SHOULDN'T ഈറ്റ് എന്ന് വെച്ചാൽ എന്താണ്? കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കഴിക്കാൻ പാടില്ല, ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അടുത്ത example, he shouldn't call you എന്ന് വെച്ചാൽ എന്താ? അവൻ നിന്നെ വിളിക്കാൻ പാടില്ല. അപ്പൊ SHOULDN'T കോൾ എന്ന് പറഞ്ഞാൽ എന്താ? വിളിക്കാൻ പാടില്ല. ഓക്കെ, അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാൻ പാടില്ല എന്നൊരാളെ ഉപദേശിക്കുന്ന കേസിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? SHOULDN'T അല്ലെങ്കിൽ should not use ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഷുഡ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഷുഡ് നമ്മളൊരു കാര്യം ചെയ്യണം എന്നൊരാളോട് പറയുമ്പോൾ, ഉപദേശിക്കുമ്പോഴാണ് നമ്മൾ should use ചെയ്യുന്നത്. For example, you should eat sugar എന്നാണെങ്കിലോ നീ പഞ്ചസാര കഴിക്കണം എന്നായി പോവും, ചെയ്യണം. ഓക്കെ, ഇനി he should call you എന്ന് വെച്ചാൽ എന്താ? അവൻ നിന്നെ വിളിക്കണം, ഒരു കാര്യം ചെയ്യണം എന്നാണ് പറയുന്നത്. അതേസമയം നമ്മൾ SHOULDN'T എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നീ അങ്ങനെ ചെയ്യരുത്, ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ കേസിലാണ് നമ്മൾ SHOULDN'T use ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്ന് പഠിച്ചത് COULDN'T, WOULDN'T, SHOULDN'T. അപ്പൊ എല്ലാം ഡിഫറെന്റ് ആണ് അല്ലേ? ഒരുപോലെ അല്ല, എല്ലാം ഡിഫറെന്റ് ആണ്, ഡിഫറെന്റ് മീനിങ് ആണ്. ആദ്യം നമ്മൾ പഠിച്ചത് COULDN'T ആണ്. COULDN'T എന്തായിരുന്നു? നമ്മൾ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് COULDN'T use ചെയ്യുന്നത്. For example, I couldn't meet him എന്ന് വെച്ചാൽ എനിക്ക് അവനെ മീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് അർത്ഥം വരുന്നത്. ഇനി WOULDN'T എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഒരു ഹൈപ്പത്തറ്റിക്കൽ സിറ്റുവേഷൻ നമ്മൾ പറയുമ്പോൾ എന്താ, ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മൾ WOULDN'T use ചെയ്യുന്നത്. For example, if I were you I wouldn't go there എന്ന് വെച്ചാൽ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ അവിടെ പോകില്ല എന്നുള്ള അർത്ഥമാണ് പറയുന്നത്. അപ്പൊ അതായത് റിയൽ ലൈഫായിട്ട് ബന്ധമൊന്നുമില്ല, നമ്മളിങ്ങനെ ഊഹിച്ച് പറയുകയാണ്. അങ്ങനത്തെ കേസസിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? WOULDN'T use ചെയ്യുന്നത്. ഇനി നമ്മൾ SHOULDN'T എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല എന്നൊരാളെ ഉപദേശിക്കുന്ന സമയത്താണ് നമ്മൾ SHOULDN'T use ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമന്റ് ചെയ്യാവുന്നതാണ്. സജഷൻസും നിങ്ങൾക്ക് കോമന്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. ഇതുപോലത്തെ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ റെഗുലറായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോസ് നിങ്ങളെ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് വളരെയധികം സഹായിക്കും. പക്ഷേ അപ്പോഴും നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കണമെങ്കിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിച്ച് തെറ്റ് തിരുത്തി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്ന കോഴ്സസാണ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്, അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you.
English Mithra. Stop worrying, start learning.